Welcome back to my YouTube channel Ambika Vlogs. ഗുരുതി പൂജ അനാര്യ ദേവതകൾക്കായി കേരളത്തിൽ നടത്തുന്ന പൂജകളിലൊന്നാണ് ഗുരുതി. പ്രാചീന കാലം മുതൽ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഹൈന്ദവ ആചാരങ്ങളുടെ ഭാഗമായി ഗുരുതി അല്ലെ ഗുരുസി നടത്തിയിരുന്നതായി മനസ്സിലാക്കാം. ദേവതാ പ്രീതിക്കുള്ള മാർഗമായി ഹവനങ്ങളെ സ്വീകരിച്ചപ്പോൾ മറ്റു ചിലർ ആടുകയും പാടുകയും ഊട്ടുകയും ഗുരുതി മുതലായവ നടത്തുകയും ചെയ്താണ് ഈശ്വരപ്രീതി നടത്തിയിരുന്നത്. ഇന്നും പല ഹൈന്ദവ ക്ഷേത്രങ്ങളിലും ഈ ആചാരത്തിന്റെ ബാക്കി പത്രമായി ഗുരുതിയും ഗുരുതിക്കളവും നിലനിൽക്കുന്നുണ്ട്. ദേവതകളെ പ്രീതിപ്പെടുത്തുന്നുള്ള ചടങ്ങാണ് ഗുരുതി. ആദ്യകാലങ്ങളിൽ നടന്നിരുന്ന മൃഗബലി ഗുരുതിയുടെ പരിഷ്കരിച്ച രൂപമാണ് ഇന്ന് ക്ഷേത്രങ്ങളിൽ കാണുന്നത്. വെൺഗുരുതി, ചെങ്കുരുതി, കടുംഗുരുതി എന്നീ പ്രകാരം ഗുരുതികൾ കണ്ടുവരുന്നു. അരിമാവ് കലക്കി ഉണ്ടാക്കുന്നതാണ് വെൺഗുരുതി. ചെങ്കുരുതിയിൽ മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും ഒരു പ്രത്യേക അനുപാതത്തിൽ ചേർക്കുന്നു. അല്പം ശർക്കര കൂടി ചേർത്ത് രൂക്ഷത കുറച്ചും ഗുരുതി നടത്താറുണ്ട്. കടുംഗുരുതിയിൽ മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും പുറമെ ചിരട്ടക്കരിയും നിണസങ്കല്പത്തിൽ നരിക്കുമ്പളങ്ങയും ചേർത്ത് കാണാറുണ്ട്. ഭദ്രകാളിയുടെ ഭൂതഗണങ്ങൾക്ക് രക്തം കൊടുക്കുക എന്ന സങ്കല്പത്തിലാണ് ഗുരുതി തർപ്പണം. രക്തേശ്വരി സങ്കല്പത്തിലാണ് ഭദ്രകാളിക്ക് ഗുരുതി തർപ്പിക്കുക. ശ്രീജ്യേഷ്ഠ, പാർവതി, ദുർഗ, ഭദ്രകാളി, സരസ്വതി എന്നീ പ്രകാരം 6 യാമങ്ങളുണ്ട്. ഒരു യാമം എന്ന് വെച്ചാൽ 3.75 നാഴികയെന്നും 7.5 നാഴികയെന്നും 10 നാഴികയെന്നും പാഠഭേദമുണ്ട്. ഇതിൽ മൂന്നാമത്തെ പാഠം സ്വീകരിച്ചാൽ നട്ടുച്ചയ്ക്ക് നടത്തുന്ന വലിയ ഗുരുതി ജ്യേഷ്ഠായാമത്തിൽ വരും. ജ്യോതിശാസ്ത്രമായി പറഞ്ഞാൽ ഇത് അഭിജിത്ത് മുഹൂർത്തമാണ്. ലോകത്തുള്ള സമസ്ത ദോഷങ്ങളെയും മഹാവിഷ്ണു തന്റെ സുദർശനചക്രം കൊണ്ട് മറച്ചു പിടിക്കുന്ന സമയം. ഈ സമയത്താണ് വലിയ ഗുരുതി തർപ്പണം ചെയ്യപ്പെടുന്നത്. ക്ഷേത്രമുറ്റത്ത് പന്തങ്ങൾക്കും വിളക്കുകൾക്കും സമീപം മഞ്ഞളും ചുണ്ണാമ്പും ചേർത്തുണ്ടാക്കി നിണം നിറച്ച ഉരുളികൾ ഒരുക്കിയാണ് ഗുരുതിക്കളം. ഇതിൽ ധാരാളം പന്തങ്ങൾ നാട്ടാറുണ്ട്. ഇതിന്റെ നടുവിലെ പന്തമാണ് ഗുരുതി പന്തം. ഈ പന്തത്തിന് സമീപം കുമ്പളങ്ങയും വാഴയും വെക്കുകയും ഗുരുതി പൂജാവസാനം ഈ കുമ്പളങ്ങകൾ വെട്ടിമുറിക്കുകയും ചെയ്യുന്നു. ഇതോടൊപ്പം മഞ്ഞളും ചുണ്ണാമ്പും കലക്കി ചുവന്ന നിറമാക്കിയ വെള്ളം നിലത്തൊഴിക്കുകയും ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.